ആരാണത്? പ്രേതമാണോ? യെസ്. അയ്യോ, കുഴപ്പമായല്ലോ. കുശലം ചോദിക്കാം, അല്ലേൽ എന്നെ തിന്നും. പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? ഒന്നുമില്ല. പിന്നെന്താ ഇങ്ങോട്ടൊക്കെ ഇറങ്ങാമെന്ന് വെച്ചത്? ചുമ്മാ. ഇയാൾ പൊക്കോ, എനിക്ക് ജോലിയുണ്ട്. ഏ, പ്രേതം വർക്ക് ചെയ്യുന്നുണ്ടോ? നമ്മളിത്രയും പരിചയമായ സ്ഥിതിക്ക് എവിടാ വർക്ക് ചെയ്യുന്നത് എന്നുകൂടി പറയരുതോ പ്രേതേ? നാശം. താനൊന്ന് പോയേ. ഓ, ബാങ്കിലാണ് പ്രേതത്തിന് ജോലി. ഒരു പ്രേതത്തിന്റെ ഫ്രണ്ടാണെന്ന് പറയുന്നതൊരു ഗമയാ. ഏ, പുള്ളിക്കാരൻ ജോലി കഴിഞ്ഞെത്തിയോ? വേഗം ജോലി തീർത്തു അല്ലേ? വീട്ടിൽ തിരക്കുണ്ടാവും. ഏ, താൻ ഇതുവരെ പോയില്ലേ? പിറ്റേന്ന് കള്ളനോടൊപ്പം ഉള്ള CCTV footage കിട്ടി. ഗൂർഖ പിടിയിൽ. ആരാത്? ഏ, എന്താ? ആരാ? എന്തിനാ വന്നേ? കുർക്കുറു വന്നു പ്രസി. ആര്? അന്യഗ്രഹ ജീവി അല്ലെങ്കിൽ രാക്ഷസൻ. കൊമ്പുണ്ട്. കൊമ്പുണ്ടെങ്കിൽ രാക്ഷസനാ. രാക്ഷസനൊക്കെ ഈ Comedy നഗറിലോട്ട് എന്തിനാ വന്നേ? താമസിക്കാനായിരിക്കും. വാടകയ്ക്കോ അതോ വീട് വെക്കാനോ? അതറിയില്ല. ഫാമിലി ഇല്ല, രാക്ഷസൻ മാത്രം. ബാച്ചിലറാവും. ചിലപ്പോ അനാഥനാവും. അടുത്ത് ചെല്ലണ്ട, കോളാമ്പിയിൽ ചോദിക്ക്. രാക്ഷസന് വീട് വയ്ക്കണോ അതോ ഫ്ലാറ്റ് മതിയോ? രക്ഷയില്ല, കോലിട്ട് കുത്താം. രാക്ഷസനല്ല, പാക്കരനാണേ. ആടുമേയ്ക്കാൻ വടിയും പിടിച്ച് ഇരുന്നപ്പം ഉറങ്ങിപ്പോയതാ. ഏ? ശാസ്ത്രജ്ഞൻ എന്തോ പുതിയത് കണ്ടുപിടിച്ചൂന്നറിഞ്ഞു. യേസ്, പിടിച്ചു. കണ്ടോളൂ, ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇല്ല. ശാസ്ത്രജ്ഞന് മനസ്സിലായോ? ടോർച്ച്.
ഇതിന്റെ പേരാണ് ഡോഗുഡു. തെരുവു നായയ്ക്കെതിരെ ഒരായുധം. എനിക്ക് അപ്പഴേ സംശയം തോന്നി ഡോഗുഡു അല്ലേന്ന്. തെരുവു നായ കടിക്കാൻ വരുമ്പോൾ സ്വിച്ച് ഞെക്കണം. അപ്പോൾ ഇതിൽ നിന്ന് റേസ് വരും. ഹായ്, അരി വരും. ഇനി അരി മേടിക്കണ്ട. റൈസ് അല്ല, റേസ്, രശ്മികൾ. നായയുടെ മേത്ത് അടിച്ചാൽ നായ കുരച്ചുകൊണ്ട് ഓടും. കരടി വന്നാലോ? കരടിയും കുരച്ചുകൊണ്ട് ഓടും. അപ്പോ ഡോഗുഡു ഞാൻ ഉദ്ഘാടനം ചെയ്യാം. ദാ പ്രസിയുടെ ഉദ്ഘാടനത്തിന്റെ ഇര വന്നു. ചാമ്പിക്കോ. ഹിഹിഹിഹി. ഡോഗുഡു ആണെടാ എന്റെ കയ്യിലിരിക്കുന്നത്. ഇന്നാ പിടിച്ചോ. അയ്യോ, ഡോഗുഡു തിരിച്ചു പിടിച്ചാ നെക്കിയത്. ഞക്കുണനെന്താ ഇവിടെ ഇരിക്കുന്നത്? ജീവിതം മടുത്തു. അതെയോ, എപ്പോ? കുറച്ച് മുമ്പ്. അതിനിപ്പം എന്തുണ്ടായി? ഒന്നുണ്ടായില്ല, അതുതന്നെ. അറിഞ്ഞോ, ഞക്കുണന് ജീവിതം മടുത്തു. അതിനുമാത്രം എന്തുണ്ടായി? ഒന്നുമുണ്ടായില്ല, അതാ മടുത്തത്. നക്കൂ, പ്രസി വന്നു. പ്രസിക്കും ജീവിതം മടുത്തോ? നക്കുണാ, ഏതു പ്രശ്നത്തിനും പലഹാരമുണ്ട്. പരിഹാരം. ഒന്നും ഉണ്ടാകാത്തതാ സങ്കടം. അതെ, എന്തെങ്കിലും പ്രശ്നമുണ്ടായില്ലെങ്കിൽ നക്കുണന്റെ കാര്യം പോക്കാ. ചാക്കോടെ കത്തിച്ചോളൂ. ഹാവൂ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായല്ലോ. നക്കൂന് സന്തോഷമാകും. പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട് ചങ്കേ. ഇനി സമാധാനിക്കൂ, നിന്റെ ചാക്ക് ഞങ്ങൾ കത്തിച്ചിട്ടുണ്ട്. ഹലോ, കൃഷിഭവനല്ലേ? ചാക്ക് എത്തിച്ചാരുന്നോ? ഞാൻ നട്ട പച്ചക്കറി ഒന്നും ഉണ്ടായില്ലെന്നാ പറഞ്ഞത്. കൃഷിഭവനീന്ന് തന്ന മുന്തിയ ഇനം വിത്തും വളവുമാടാ നിങ്ങൾ കത്തിച്ചത്. പ്രശ്നം തിരിച്ചടിച്ചു പ്രസീ, ഓടിക്കോ.